ഇത് നമ്മുടെ റോക്കിയാണ്. എപ്പം നോക്കുമ്പോൾ നമ്മളിവിടെ ഇരിക്കുമ്പോൾ ഇവിടെ വന്നിട്ടുണ്ട്. റോക്കി, റോക്കി, യെസ്. റോക്കി നല്ല ഉറക്കത്തിലുള്ള, നല്ല മയക്കത്തിലുള്ള. പക്ഷെ ഇപ്പം ഇവൻ എന്താ കൊടുത്ത് ഇവൻ ചാടി എണീക്കും. റോക്കി, റോക്കി, എനിക്കെന്താ വേണ്ട? ചിക്കൻ വേണോ? ചിക്കൻ വേണടാ. എപ്പം നോക്കിയാലും നമ്മളെ കൂട്ടത്തില്ല. നമ്മളെ കൊണ്ടൊരു ബെൽറ്റിലിട്ട് കൊടുത്തിട്ടുണ്ട്. എടാ ഇങ്ങോട്ട് നോക്കിയേ, ഇങ്ങോട്ട് നോക്ക്, നോക്കടാ. ഓ എന്താ വേണ്ട, ബെൽറ്റ് ഉണ്ട്, നമ്മളെ ബെൽറ്റ് കൊടുത്തിട്ടുണ്ട്. ഇത് നമ്മളാരെങ്കിലും ഇവിടെ ഉണ്ടെങ്കിൽ നമ്മളെ കൂട്ടത്തിൽ വന്ന് തന്നെ കൊടുക്കും. അല്ല ഉറക്കം എന്തോ കടിക്കുന്നുണ്ടോ അവനെ? ഡാ റോക്കി, റോക്കി കൂട്ടാ. ഇപ്പം കാണിച്ചു കൊടുക്കുന്നുണ്ടോ? എന്നാ കളക തിന്നോ, വേഗം തിന്നോ. എടാ ഉറുമ്പ് അടിക്കുന്നുണ്ട് ഇന്ന. അതാ ഓനൊരു ഉറുമ്പ് അടിക്കുന്നുണ്ട്. അതാ പോകുന്നുണ്ടോ ഉറുമ്പ്? ടണ്ടടേ. കള്ളൊക്കെ വെച്ച് ചാമ്പുന്നുണ്ട്. ഈ ഉറുമ്പ് പോയില്ല കേട്ടോ. അതാണ്ടാ ഇവനെ കടിച്ച് തിന്നാൻ വന്ന ഉറുമ്പാ. അതാ അയ്യോ പാവം. വേടാ, അതാ പഞ്ഞു കളിക്കുന്നു. റോക്കി തന്നെ അതാ കടിക്കുന്നത്. ഈച്ചനെ പിടിക്കടാ, പിടിച്ചില്ല. ഈച്ചനെ പിടിക്കടാ റോക്കി, പിടിക്കടാ. എന്താ പിടിക്കാത്ത നീ? ആ ഈച്ചനെ പിടിക്കുന്ന റോക്കി. കള്ള കയറുന്നാ. റോക്കി, റോക്കി, ഈച്ചനെ പിടിക്കടാ. ആ തിന്നാ ഈച്ചനെ തിന്നാ? ഇല്ല. ആ ഇത് തിന്നോ. എന്താടാ എടാ ഇതാ ഈച്ച പോയി പോയി. ഉറുമ്പിനെ നോക്കുവാ, കുറച്ച് കുറച്ചില്ലേ. കിട്ടിയടാ? കിട്ടിയിട്ടില്ല. തായ് ഇതാണ് ഇവന്റെ അവസ്ഥ.